നമസ്കാരം. എമ്പുരാനെ കുറിച്ചുള്ള ചർച്ചകൾ അവസാനിക്കുന്നില്ല. സംഘപരിവാർ കേന്ദ്രങ്ങൾ കരയുന്നു. നിരവധി പ്രൊപ്പഗാൻഡ ചിത്രങ്ങൾ ഉണ്ടാക്കിയ സംഘപരിവാറിന് തിരിച്ചടി. എമ്പുരാനെ ചൊല്ലി B J P core committee യോഗത്തിൽ ഭിന്നത. സിനിമയെ സിനിമയായി കാണണം എന്നിങ്ങനെ ധാരാളം പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും ചില മുഖ്യധാരാ മാധ്യമങ്ങളിലുമൊക്കെ നടക്കുന്നുണ്ട്. അതായത് സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം പ്രമേയമാക്കിക്കൊണ്ട് ഗുജറാത്ത് കലാപത്തിൻ്റെ ജിഹാദി വെർഷൻ ഉൾപ്പെടുത്തി ഈ ചിത്രത്തിൻ്റെ പ്രമേയത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചിത്രം അവതരിപ്പിക്കുക, അത് സംഘപരിവാറിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നതാണ് ഇപ്പോൾ ചില കേന്ദ്രങ്ങൾ ചെയ്യുന്നത്. സംഘപരിവാറിന് empuran കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല എന്ന് മാത്രമല്ല, സംഘപരിവാർ ഒരിടത്തും കരയുന്നുമില്ല, സംഘപരിവാർ ഒരിടത്തും പ്രതിഷേധിക്കുന്നുമില്ല. പക്ഷേ സിനിമയുടെ കണ്ടന്റിനെ ചൊല്ലിയുള്ള ചർച്ചകൾ തീർച്ചയായും നടക്കുന്നുണ്ട്. ആ ചർച്ചകളെ വലിയ പ്രതിഷേധങ്ങളായും കരച്ചിലായിട്ടുമൊക്കെ കാണുന്നവരുടെ രാഷ്ട്രീയം നമുക്കറിയാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സിനിമയ്ക്ക് പിന്നിൽ നിൽക്കുന്നത് എന്നത് ഒരു അതിശയോക്തിയൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ഒരു അത്ഭുതവുമില്ലാത്ത കാര്യമാണ്. കാരണം കേരളത്തിലെ ഒരു മാധ്യമത്തിൻ്റെ പ്രത്യക്ഷത്തിലുള്ള മുതലാളിയും മറ്റൊരു മാധ്യമത്തിൻ്റെ പരോക്ഷമായിട്ടുള്ള ഒരു മുതലാളിയും ഒക്കെ ആയ ആളാണല്ലോ ഈ ചിത്രത്തിൻ്റെ ഒരു വിതരണ ഒക്കെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വന്തം മുതലാളിക്ക് മുടക്കിയ പണം തിരികെ എത്തിച്ചു കൊടുക്കുക എന്ന ഒരു ദൗത്യം കൂടി ഈ മാധ്യമങ്ങൾക്കുണ്ട്. പക്ഷേ അത്തരം ദൗത്യങ്ങളൊന്നുമില്ലാത്ത ചില മാധ്യമങ്ങൾ തീർച്ചയായും ഈ സിനിമയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് ഉള്ളത് ചർച്ച ചെയ്ത് ചെയ്യുന്നത് സ്വാഭാവികമാണ്. എന്തായാലും ഗുജറാത്ത് കലാപത്തിൻ്റെ ഗോദ്ര സംഭവം ഒഴിച്ചു നിർത്തിയുള്ള എഡിറ്റഡ് വെർഷനാണല്ലോ ജിഹാദികളും ചില ഭീകര സംഘടനകളും കമ്മ്യൂണിസ്റ്റുകാരുമൊക്കെ വർഷങ്ങളായി നമ്മുടെ രാജ്യത്ത് ഉപയോഗിച്ചു വരുന്നത്. ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും ഒക്കെ ഇല്ലാതാക്കാനാണ് അവർ ഇത്തരം വലിയ പ്രചരണങ്ങൾ, പ്രചണ്ഡമായ പ്രചരണങ്ങൾ രാജ്യത്ത് വർഷങ്ങളോളം നടത്തിയത്. പക്ഷേ ഇവരാരും ഇല്ലാതായില്ല എന്ന് മാത്രമല്ല, അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയാണ് ഇന്ന് ഭാരതത്തിൻ്റെ മുഖ്യമന്ത്രി. അതുകൊണ്ട് തന്നെ ഈ പ്രമേയം വലിയ വർക്കൗട്ടാകാത്ത കാര്യമാണ് എന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ അങ്ങനെയുള്ള ഒരു തണുത്താറിയ ഒരു പ്രമേയം എന്തിനാണ് ഈ mohanlal എ പോലെയുള്ള ഒരു നടൻ്റെ സ്റ്റാർഡം ഉപയോഗിച്ചുകൊണ്ട് പത്ത് മുന്നൂറ് കോടി ചെലവാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ചിത്രം അവതരിപ്പിച്ചത് എന്ന ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. അല്ലാതെ സംഘപരിവാറിന് എമ്പുരാനെ കൊണ്ടൊരു പ്രശ്നവും ഉണ്ടായിട്ടല്ല, ഒരു ചർച്ചയും ഉണ്ടായിട്ടല്ല. ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗത്തിൽ empuran ചർച്ചാ വിഷയമായെന്നും കോർ കമ്മിറ്റി യോഗത്തിലെ അംഗങ്ങൾ തമ്മിൽ എമ്പുരാനെ ചൊല്ലി അടിയായെന്നുമൊക്കെ മാധ്യമങ്ങൾ ഇന്ന് രാവിലെ മുതൽ വാർത്ത കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗം ചേർന്നത് empuran ചർച്ച ചെയ്യാനൊന്നുമല്ല. ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗത്തിന് മറ്റ് അജണ്ടകളുണ്ടായിരുന്നു, അവരത് ചെയ്തു. അവിടെ ഈ സിനിമ ഒരു ചർച്ചാ വിഷയം പോലുമായില്ല എന്ന് ബി ജെ പി ഔദ്യോഗികമായി തന്നെ പ്രതികരിച്ചിട്ടുമുണ്ട്. ഈ പറയുന്ന സിനിമയിലെ വില്ലന്മാരായി ചിത്രീകരിച്ചിരിക്കുന്നത് നരേന്ദ്രമോദിയെയും amitshahയുമൊക്കെ ആണല്ലോ. തീർച്ചയായും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഇവരൊന്നും വില്ലന്മാരല്ല, അല്ലെങ്കിൽ ഇവരൊന്നും പ്രതിനായകന്മാരല്ല, നായകന്മാരാണ് എന്ന് മനസ്സിലായിട്ട് വർഷങ്ങളായി. ആ സമയത്ത് അദ്ദേഹം സംഭവസ്ഥലം സന്ദർശിക്കുമ്പോൾ പതിനാറ് വയ ദിവസം മാത്രം അല്ലെങ്കിൽ ജനിച്ച് പതിനാറ് ദിവസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞ് സ്വന്തം അമ്മയുടെ മടിയിലിരുന്ന് വെന്ത് മരിച്ചിരിക്കുന്നത് കണ്ട ഹതഭാഗ്യനാണ് amitshah. അദ്ദേഹം ആ കുഞ്ഞിൻ്റെ മരണാനന്തര കർമ്മം പോലും സ്വന്തം കൈകൊണ്ട് ചെയ്തയാളാണ്. പത്തറുപതിലധികം ആളുകളുടെ മരണം അല്ലെങ്കിൽ വെന്ത് മരിച്ച് കിടക്കുന്നത് കാണുകയും നിരവധി ആളുകൾ പരിക്കേറ്റ് കിടക്കുന്നത് കാണുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിത്വമാണ് amitshah എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ amitshahയും നരേന്ദ്രമോദിയുമാണ് പിന്നീട് നടന്ന തിരിച്ചടി ആസൂത്രണം ചെയ്തത് എന്ന ആരോപണം, അങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് ഈ രാജ്യത്തെ മുഴുവൻ നിയമ സംവിധാനങ്ങളും ഉപയോഗിച്ച് പരിശോധിച്ചിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്ന് ഇന്ത്യ ഭരിക്കുന്നത് ബി ജെ പി ആയിരുന്നില്ല, കോൺഗ്രസ് ആയിരുന്നു. ഏതെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് പിടിച്ച് നരേന്ദ്രമോദിയെയും amitshahയെയും പിടിക്കാനുള്ള അല്ലെങ്കിൽ കൊടുക്കാനുള്ള എല്ലാ വഴികളും അവർ നോക്കിയിട്ടും അതൊന്നും നടന്നില്ല. നിയമത്തിൻ്റെ സംവിധാനങ്ങളിലൂടെയെല്ലാം അവർ ഇത്തരമൊരു ഗൂഢാലോചന അത് വെറും ആരോപണം മാത്രമാണ് എന്ന് തെളിഞ്ഞിട്ട് വർഷങ്ങളായി. ഇനി അങ്ങനെ ഒരു തിരിച്ചടിക്ക് ഇവർ നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിലും അവർ ഈ നാടിൻ്റെ പ്രതിനായകരല്ല, നായകരാണ്. കാരണം ഗോദ്ര കലാപത്തിൽ അല്ലെങ്കിൽ ഒരു തീവണ്ടിയിൽ സഞ്ചരിച്ച നിരവധി ആളുകളെ, അറുപതോളം ആളുകളെ ചുട്ടുകൊന്ന് കൂട്ടക്കൊല ചെയ്തത് വലിയ മേന്മയായിട്ടൊന്നും ആർക്കും കാണാൻ കഴിയില്ല. അതിനെ തുടർന്നുണ്ടായ കലാപം, ആ കലാപമാണ് നമ്മൾ പിന്നീട് ചർച്ച ചെയ്യുന്നത്. ഗോദ്രയെ ഒഴിച്ചു നിർത്തി. പക്ഷേ ഈ പ്രൊപ്പഗാൻഡ ഫിലിമിലേക്ക് എന്തിനാണ് mohanlal വന്നത്? കാരണം ഇത്തരത്തിലുള്ള പ്രൊപ്പഗാൻഡയുടെ ഒക്കെ ഭാഗമാകാതിരിക്കാൻ വലിയ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു നടനാണ് mohanlal. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് ഏതാനും ചില വാക്കുകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്ളോഗിൽ കുറിച്ചു എന്നതിൻ്റെ പേരിൽ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന വ്യക്തിത്വമാണ്. ഇസ്ലാമിക മതസംഘടനകളും കമ്മ്യൂണിസ്റ്റുകാരുമെല്ലാം mohanlalിനെ അന്ന് വലിയ രീതിയിൽ അലക്കിത്തേച്ചിരുന്നു. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായി പിന്നീട് ബി ജെ പിയിൽ നിന്നും വലിയ അകലം പാലിച്ച ഒരു നടനാണ് mohanlal. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന സമയത്ത് രാജ്യത്തെ എല്ലാ പ്രമുഖരെയും ക്ഷണിച്ച കൂട്ടത്തിൽ mohanlalിനെയും കേന്ദ്ര സർക്കാർ ക്ഷണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഘി പട്ടം കിട്ടരുത് എന്ന ബോധപൂർവമായ ഉദ്ദേശത്തോടു കൂടി mohanlal അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. പക്ഷേ അതേ mohanlalിന് ജിഹാദികളുടെ കെണിയെ അതിജീവിക്കാൻ സാധിച്ചില്ല. പൃഥ്വിരാജുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ mohanlal ഈ കെണിയിൽ ചെന്ന് ചാടുകയായിരുന്നു. ഇത്തരം ചില സംഘങ്ങളുമായും ബന്ധങ്ങളുള്ളയാളാണ് നടൻ പൃഥ്വിരാജ് എന്ന് നമുക്കറിയാം. ഇതിനു മുന്നേയും ചില സൂചനകൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലേക്ക് mohanlalിനെ കൂടി വലിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു ചെറിയ കാര്യമല്ല. കാരണം ഇന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ എമ്പുരാനിലെ ഉള്ളടക്കത്തെക്കുറിച്ച് ചില അന്വേഷണങ്ങൾ നടത്തുകയാണ്. എമ്പുരാനിൽ ചില മതവിദ്വേഷം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ചില സീനുകളുണ്ട്. മാത്രമല്ല, ചില ഭീകര സംഘടനകളെ, ലഷ്കർ ഇ തോയ്ബ പോലുള്ള ഭീകര സംഘടനകളെ മഹത്വവൽക്കരിക്കുന്ന ചില സീനുകളുണ്ട്. ഇതൊക്കെ എങ്ങനെ ഒരു പടത്തിൽ കടന്നു വന്നു, സെൻസർ ബോർഡിനെ അതിജീവിച്ച് എങ്ങനെ ഈ എമ്പുരാനിലേക്ക് ഇത് വന്നു, ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നൊക്കെയുള്ള അന്വേഷണം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് തുടങ്ങി എന്നാണ് ലഭിക്കുന്ന സൂചന.
അവർ ഈ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരുമായി ഇതിനോടകം തന്നെ ചർച്ച നടത്തി കഴിഞ്ഞു. ഈ ചിത്രത്തിലെ ചില നിർമ്മാതാക്കളുമായും വിതരണക്കാരുമായും ഒക്കെ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. അവർ ആശയവിനിമയം നടത്തുകയാണ്. ഒരുപക്ഷെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മാതാക്കളുടെ ഓഫീസുകളിലേക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ വരും ദിവസങ്ങളിൽ വരാം. കാരണം ഇതിനൊരു വിദേശ ബന്ധം ആരോപിക്കപ്പെടുന്നുണ്ട്. ശ്രീലങ്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചിലരാണ് ഇത്തരമൊരു സിനിമ ഉണ്ടാക്കിയതിന് പിന്നിൽ എന്ന ഒരു സൂചനയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുണ്ട്. നിരവധി പരാതികളാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഈ സിനിമയെക്കുറിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിവരശേഖരണം നടത്തുകയാണ്. രാജ്യവിരുദ്ധമായ ഒരു കണ്ടന്റ് ഉണ്ട് എന്നതിൻ്റെ പേരിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ പോലും ഇടപെടലുകളിലേക്ക് പോകുന്ന ഒരു ചിത്രത്തിൽ നായകനായി അഭിനയിച്ചതാകട്ടെ mohanlal. മലയാളത്തിൻ്റെ മലയാളികളുടെ എല്ലാം അല്ലെങ്കിൽ മലയാളികൾ ഏറെ ആരാധിക്കുന്ന ഒരു നടനായ mohanlal എന്നത് മലയാളികൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. mohanlal ഇനെ പോലെയുള്ള ഒരു നടന് ഇത്തരത്തിലൊരു വീഴ്ച ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. എന്നാൽ അതിവിടെ സംഭവിച്ചിരിക്കുന്നു. mohanlal അഭിനയിച്ച അഭിനയിച്ചു എന്ന് മാത്രമല്ല, mohanlal ഈ സിനിമയുടെ എല്ലാം എല്ലാമായിരുന്നു. അതിൻ്റെ നിർമ്മാണത്തിലും അതിൻ്റെ പല ചുമതലകളിലുമൊക്കെ mohanlal ഇടപെട്ടയാളാണ്. അദ്ദേഹം വെറുമൊരു അഭിനേതാവ് മാത്രമല്ല എമ്പുരാനിൽ mohanlal. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സിനിമ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പോലും അന്വേഷിച്ച് വിവരങ്ങൾ തേടി ഇറങ്ങിയിരിക്കുന്ന ഈ സിനിമയുടെ ഭാഗമായത് ഒരിക്കലും mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ കാര്യമല്ല. അത് തീർച്ചയായും mohanlal ഇൻ്റെ കരിയറിലെ ഏറ്റവും മോശപ്പെട്ട ഒരു അധ്യായമായി empuran മാറുകയുമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.